മുത്തു മുസ്തഫ നമ്മളോട് എപ്പോഴും മനമുരുകി തേടാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ വൽ അഫാഫ്, പരിശുദ്ധി, ആത്മാഭിമാനം, പടച്ചോനെ എന്നിൽ നിലനിർത്തി തരണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖർ വൽ ഖില്ല വദ്ദില്ല വഅഊദു ബിക അൻ അളിലിമ ഔ ഉളലമ. അതിനർത്ഥം അല്ലാഹുവേ, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്, മിനൽ ഫഖരി, ദാരിദ്ര്യത്തിൽ നിന്ന്, വൽ ഖില്ലത്തി, ഇല്ലായ്മയിൽ നിന്ന്, കുറവുകളിൽ നിന്ന്, കമ്മികളിൽ നിന്ന്, വദ്ദില്ലത്തി, നിന്ദ്യനാകുന്ന, അന്തസ് കെടുന്ന, മുഖം കെടുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന്, വഅഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, അന്നളിമ, ഞാൻ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന അവസ്ഥയിൽ നിന്ന്, ഔ ഉളുലമ, മറ്റുള്ളവരാൽ ഞാൻ ദ്രോഹിക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഈ രണ്ട് പ്രാർത്ഥനകളും നമ്മുടെ അന്തസ്സും അഭിമാനവും എന്നെന്നും നിലനിന്ന് കിട്ടുവാനുള്ള ദുആയാണ്. മുത്തു മുസ്തഫ നമുക്കത് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. നമ്മുടെ ഈ ജീവിതത്തിൽ മനസ്സറിഞ്ഞ് അത് പ്രാർത്ഥിക്കുകയും ഒരിക്കലും അഭിമാനം മറ്റുള്ളവരുടെ മുമ്പിൽ പണയപ്പെടുത്താതെ ജീവിക്കുവാനുള്ള ഒരവസ്ഥ എന്നെന്നും നിലനിർത്തി തരണേ എന്ന് റഹ്മാനായ റബ്ബിനോട് മനമൊരുകി തേടുകയും ചെയ്യുക.